ആദ്യം നായം അങ്ങോട്ട് ഇടിക്കുന്നു കേട്ടോ, അതേ പണിയിട്ടു.
ഇല്ല ഇല്ല. ആടെയൊക്കെ എത്തൂട്ടോ. അതാ അമ്മാ.
അത് മക്കളായിട്ടാ മക്കളായിട്ടാ അങ്ങനെ.
ആ, അങ്ങനെ പ്രശ്നമുണ്ടോ? അയ്യോ, എനിക്ക് അലാറാണല്ലോ.
ആ മക്കൾ മക്കളായിട്ട് മക്കളായിട്ടാ.
ആ, അത് അതല്ല.
അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല കേസ്. ഒന്നെങ്കിൽ ഇപ്പം പോയി രണ്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യം വരും.
പോയി ചോക്ക്.
ഒക്കത്തിനെടുക്ക്.
ഒക്കത്തിനെടുക്കാനോ?
ആ
അല്ലെ ഒന്നിനെങ്കിലും എടുക്ക്.
അതന്നെ. അത് കടിക്കോ അങ്ങനെ എടുക്കുമ്പോ?
ഏയ്
സുഖമാ കളിപ്പിക്കാനൊക്കെ. പിന്നെ വലുതായി കഴിഞ്ഞാല്.
പക്ഷെ അത് കുട്ടിയായപ്പോഴേ കച്ചറയാണ് അല്ലേ? കച്ചറല്ലേ പ്രശ്നം.
ആ, എൻ്റെ അവിടെ കുറയ്ക്കാൻ പോലില്ല.
കടിച്ചാ കടിച്ചാ.
അത് പക്ഷേ കുറയ്ക്കുന്നുണ്ട് ആദ്യമായിട്ട്.
അല്ല അത് കടിക്കുകയും ചെയ്യും.
ആ.
പുറത്തിറക്കാനാവില്ല അതിനാ മരണക്കളിയാ.
പക്ഷേ ലാബ് ഭയങ്കര ഇത് കനാലൊക്കെ ഒറ്റയ്ക്ക് പോയി കുളിക്കുന്നു ലാബൊക്കെ. ഞാൻ ഇവിടെ ഉണ്ടെങ്ങനെ കനാലൊറ്റയ്ക്ക് പോയി ഇറങ്ങും, കുളിക്കും, തിരിച്ചു വരും.
അല്ല അല്ല ഇവിടുത്തെ ഒച്ചൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇതിന് ഭയങ്കര പേടി. ഇല്ല, ഒച്ച ഒച്ച ഉണ്ടാക്കില്ല.
ചെറിയ തിന്നാൻ മാത്രം തിന്നാൻ മാത്രം മതി. അതിൻ്റെ ഉള്ളിൽ നോക്കാൻ.
ഞാൻ എത്രയായി?
മുപ്പത്തഞ്ച് പരിപാടി. ബാറ്ററി ഉണ്ട് എക്സ്ട്രാ.
എക്സ്ട്രാ
എക്സ്ട്രാ ബാറ്ററി ഇല്ലെങ്കിൽ കാര്യമില്ല, എവിടേക്കും കൊണ്ടുപോകാനാവില്ല.
ഓടി. അഥവാ മറ്റേ ചാടി വന്നാ എന്റെ എന്താക്കും നിങ്ങള്?
ഞാൻ ഒന്നും നോക്കൂല, ഞാൻ അവിടെ നിൽക്കും.
ഓടണ്ട, ഒന്നും ആക്കണ്ട.
അപ്പൊ കണ്ണൊക്കെ തുറന്നില്ലേ എല്ലാരും?
എല്ലാത്തിനും എടുക്ക്.
അമ്മോ, ഇത് നമ്മുടെ ലാബിന്റെ ഒക്കെ പോലെ ഉണ്ടല്ലോ കാണാൻ.
അല്ലേ ഇത് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല.
ഇല്ല. പക്ഷേ നാടൻ പട്ടി മക്കളൊക്കെ ഉണ്ട്. ലാബിൻ ലാബിനെ പോലെ ഉണ്ടാവുന്നേക്കാം ആണ്.
ചെവി കണ്ട ചെവി ലാബിന്റെ ചെവി പോലെ ഉണ്ടല്ലേ?
ആ
അത് ശരിയാ, മറ്റേ നാടൻ സമയത്ത് എല്ലാ ചെവിയും പൊന്തിട്ടേനും നമ്മൾ അന്ന് ആ
മറ്റേതില്
അതല്ലേ. ആ ഇത് വേറെ തന്നെ ചെവി വേറെ ഇല്ലേ?
എല്ലാ ഇവിടെ അടുത്ത് ലാബുണ്ടോ?
ഇതാ ഇവ വലിയ നായക്കടോ.
ഇവിടുത്തെ
ആ കുയ് വേണ്ട കുഞ്ഞു,
ആ ജർമ്മൻ ഷെപ്പേർഡ് ചിലപ്പം കുറെ ക്രോസ് ആയിരിക്കും.
അതായിരിക്കും.
ഐസ്
അതിന്റെ അപ്പുറം വരത്തില്ലേ.
ഞാനില്ലേ, മനു എത്തി,
അയ്യേ
ഐസ് ഐസ്
മനു എത്തിയിട്ടില്ലേ? ഞാൻ വിളിക്കാം.
ഹായ് ഹായ്.
മനു കളിക്കാൻ പോയതാ.
ഇവിടെ എൻ്റെ കുഞ്ഞു നാടനല്ല തോന്നുന്നു, നാടനാണ്.
ഏ
ഇവിടെ വരുതേ
അയ്യേ
കടിക്കാനൊന്നും അറിയില്ലല്ലേ? പോലെ ഞാൻ ചോദിച്ചു, ശരിക്കും നമുക്ക് പോകുന്നത് അടുത്ത ഫ്രൈഡേ പോകുന്നേക്ക് നല്ലത്
എപ്പ തരും മോളെ? ചേ മോളെന്നൊക്കെ പിങ്കിയെ
മാന്താനൊന്നും ആയില്ല.
ഞാൻ പറഞ്ഞില്ലേ.
ആ
അടിച്ചോളി, കുഴപ്പമില്ല. സാധാ വെള്ളല്ലേ ടാങ്കിൽ എടുക്കുന്നത്?
കരുതി
ടാങ്ക് സാധാരണ കൊടുത്തോളി. ഇത് ഞാൻ വെച്ചിട്ട് സക്സസ് ആയില്ല.
മറ്റേ ഷോർട്ടിനൊന്നും കൊടുത്തോ, ഷോർട്ട് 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 ഇടാൻ.
ടാങ്ക് ചുമ്മാ ആക്കിയത്. ഓരോന്നായിട്ട് എടുക്കാം.
ഓരോന്നെടുത്തോ. അല്ലാണ്ട് കൂട്ടിലേക്ക് വെക്കുമ്പോ ചിലപ്പോ പിങ്കി പുറത്ത് ചാടിയാലോ,
എനിക്ക് ക്യാമറയ്ക്ക് ആകാശത്തേക്ക് പോകും.
പിങ്കി പുറത്ത് ചാടിയാലോ
അമ്പോ കാക്ക നോക്കണ.
കാക്ക കൊത്തുവൈനാ?
ആ അല്ല അമ്മ നേരത്തെ പറ.
പിങ്കി തുറക്കല്ലേ, മെല്ലന മെല്ലന. അയ്യോ അങ്ങനെ ഫുള്ള് തുറക്കല്ലേടോ.
അത് പോകുന്നില്ല.
കാക്ക വന്നിക്കുന്നുണ്ടോ?
കടിച്ച് പറത്തി.
നീ എടുത്തോ, അങ്ങി എടുത്തോ, അത് കൂട്ടിലാ ഉള്ളത്. എടുത്തോ, രണ്ടെണ്ണം വീതം എടുത്തോ.
പിങ്കി
ഞാനാണെ അഞ്ചിനെ ഒറ്റയടിക്ക് കൊണ്ടുപോകും.
ആ പൊരെണ്ണെടുത്തിട്ട് എന്താ പറഞ്ഞേ?
എടുക്ക്, മൂന്നിനും എടുക്ക്.
ഒരു കൈ കൊണ്ട് കൂട്ടണം.
ഇത് പിടി, ഞാൻ എടുക്കാം. അടാ മക്കളെ, എത്തു ചക്കട വാവകളെ, ഒരു ശുങ്കുട് വാവകളെ.
ഏ അങ്ങനെ എടുക്കല്ല എടാ, ഇവള് സിയാ
ഇങ്ങോട്ട് വാ.
ആയിത്തരാം.
മൂന്നെണ്ണത്തിനൊക്കെ നിലത്ത് വെച്ചോ.
വേണ്ട, അതാ ഇങ്ങനെ എടുത്തോ, ഒന്നും ആവൂല.
എടി അങ്ങനെ വെച്ചാ കൂടെ ഒന്നാവുന്നില്ല.
കൂട്ടി നോക്കാനാവൂല.
എനിക്ക് കൂടെ എങ്ങനെ തുറക്കുക?
ഞാൻ തുറന്നുതരാ.
ആ സൂപ്പർ.
ഇല്ല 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 ഇല്ല,
ഞാൻ തുറക്കൂല.
കൊണ്ട് വയ്യല്ലോ. മണ്ടത്തില്ലേ
കൂടെ കൂടെ.
അല്ലെ, രണ്ടാളും ഒരു ഓട്ടം ഉണ്ടാവും.
ഏയ് അപ്പുറത്തേക്ക് വെച്ചോ, ദൂരത്തേക്ക്. അത് പിങ്കി മക്കളെ കിട്ടിയതിന്റെ സന്തോഷത്തിലാ.
എല്ലാവർക്കും ഉറങ്ങാനുള്ള കൂടാ. ശരിയാ, എല്ലാവർക്കും കിട്ടിയില്ലേ?
ആ
അതാ
നിങ്ങൾക്ക് സെറ്റല്ലേ?
ഓക്കെ, എന്നാ റെഡിയാ.
റെഡിയാ റെഡിയാ.
Thank you.
For sale.
For sale for sale എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. എൻ്റെ എനിക്കറിയില്ല അച്ഛൻ കൊടുക്കുമല്ലോ.
ഏ രാജാ രാജാ വേഗോ ഏടാ. ആ ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്.
വീഡിയോ എടുക്കാൻ ഞാൻ മനസ്സിലായില്ലേ?
ആ അതാ അതാ.
അങ്ങനെ എടുത്താ.
നീ പറഞ്ഞ ജർമ്മൻ ഷെപ്പേർഡ് ഡോഗാണെങ്കിൽ കറുപ്പിന്
ഏ
നല്ല റേറ്റ് അല്ലേ പറഞ്ഞത്?
ഫുള്ള് തൊപ്പല്ലേ?
ചിലപ്പോ ചിലപ്പോ തൊപ്പുണ്ടാവും, ചിലപ്പോ തൊപ്പുണ്ടാവില്ല, ചിലപ്പോ നാടനായിരിക്കും. നാളെ പോണോ? നാളെ പോണോ? ശരി.
വേണ്ട, എന്താ ഞാൻ വരൂലേ അങ്ങോട്ട്? ഇതാണ് നമ്മുടെ വീട്. ഇതാ അയ്യേ, കുളിച്ചിട്ട് അങ്ങേക്ക് പോവല്ലേ? ഉം വേണം, ഉച്ചയ്ക്ക് ശേഷം പോവാ. എന്നാ ചോർന്നിട്ട് ഒരു മാങ്ങ പറിച്ചാലോ കയ്യ. ആയോ നീരുന്നു നീരുന്നു. ഇത്രയും ചൂടല്ലേ, വീണൊന്നുമല്ല എന്തായാലും.
ആ കുളിക്കാൻ കഴിയും.
കുളിച്ചാണോ? കുളിച്ചാണോ?
ആ തണുത്താണ്.
എന്താ? ഏ നീന്താൻ നീന്താൻ ഇറങ്ങിയതാ?
ഇനി ബാക്കോട്ട് തിരികെ, ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.